അമ്മയെ അറിയിക്കാൻ മകളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാൽ കുഴപ്പമില്ല ഉറുശയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം കഴിക്കേണ്ടത് കാരണം ഒരു ദക്ഷിണേന്ത്യനുണ്ട് ഏറ്റവും വലിയ ബെസ്റ്റ് ടാലിറ്റീ ഉള്ളൊരു ആക്ട്രസ് ആണ് അങ്ങനെ ഒരാളുടെ മകളാണ് അപ്പോൾ ഏഴാമത്തെ വയസ്സിൽ ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു അവിടെ നന്നായിട്ട് പഠിപ്പിക്കുക നല്ലൊരു ജോലിയൊക്കെ കിട്ടി നല്ലൊരു ഭയനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ചെയ്യാൻ സന്തോഷമായിട്ട് പറഞ്ഞേക്കും ഇത് അത്രയൊന്നും ലക്ഷ്യം അതെല്ലാം ആ ഒരു ലക്ഷ്യത്തിനനുസരിച്ച് ഞാൻ ജീവിച്ചിട്ടുള്ളതാണ് എൻ്റെ കരിയറൊക്കെ ഒരുപാട് തിൻ്റെ പ്രധാന കാരണം എൻ്റെ മോളെ അതുപോലെ പൊന്നാരിച്ച് നോക്കിയോണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യം റൂഷിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് അവരെത്ര എക്സ്പീരിയൻസ് ചെയ്യുക അത്ര ക്യാരക്ടറെ ചൂസ് ചെയ്യാൻ നമുക്ക് അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വെച്ച് പറയുക അവർ കഥ കേൾക്കട്ടെ എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മോള് സിനിമയിൽ ഓർമ്മമെന്ന് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റയാണ് രാവിലെ എന്നെ കുറുവശി അമ്മ അവളെ വിളിച്ചു മെസ്സ് ചെയ്തു ഞാൻ പറഞ്ഞു കുറുവശിയുടെ അമ്മയും വിളിക്കണം എല്ലാവരെയും വിളിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ് അച്ഛാ എനിക്കൊരാളെ ഇഷ്ടമാണ് എനിക്കേ കല്യാണം കഴിച്ച് തരുള്ളൂ എന്ന് ചോദിക്കുന്ന അദ്ദേഹം ആഹ്വഹത്തോടു കൂടി എനിക്ക് സിനിമ ഇഷ്ടമാണ് എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ കൊടുക്കാറുണ്ടെന്ന് ആദ്യമായിട്ടാണ് തുറന്നു പറയുന്നു ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ് ആശ അവൾക്ക് മാത്രമല്ല നല്ല സുഹൃത്തും കൂടെയാണ് അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശ വഴിയാണ് ഞാൻ അറിയാറ് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പത്ര മാധ്യമങ്ങൾ സുഹൃത്തു നിന്നു വിനീതമായ നമസ്കാരം ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്ന വാക്കിന് ഏറ്റവും അനുവിധമായ ഒരു മോർണിംഗ് തന്നെയാണ് വെരി വെരി ഗുഡ് മോർണിംഗ് ആണ് എനിക്ക് ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത് ഏഴാമത്തെ വയസ്സിൽ ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു അവിടെ നന്നായിട്ട് പഠിപ്പിക്കുക നല്ലൊരു ജോലിയൊക്കെ കിട്ടി നല്ലൊരു ഭയങ്കര കൊണ്ട് കല്യാണം കഴിപ്പിച്ച് സന്തോഷമായിട്ട് പറഞ്ഞേക്കിയത് മാത്രേ ലക്ഷ്യം അതെല്ലാം അവിടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിച്ചിട്ടുള്ളതാണ് എൻ്റെ കരിയറൊക്കെ ഒരുപാട് ഗ്യാപ്സ് വന്നതിൻ്റെ പ്രധാന കാരണം എൻ്റെ മോളെ അതുപോലെ പൊന്നാരിച്ച് നോക്കിയുകൊണ്ടാണ് അങ്ങനെ ഇവിടെ ചിന്മയാ സ്കൂളിൽ ചേർത്തു ആദ്യം അതിനുശേഷം എൻ്റെ ഇഷ്ടത്തിൽ ഞാൻ ചോയ്സ് സ്കൂളിൽ ചേർത്തു അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ വിളിവാങ്ങി സ്കൂളിൽ പോകണം എളുപ്പത്തിന് അതിനുശേഷം എന്നോട് ആദ്യം പറഞ്ഞൊരു ആഗ്രഹം എന്നു വച്ചാൽ എനിക്ക് ബാംഗ്ലൂരിൽ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ബാംഗ്ലൂരിലെനിക്ക് ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കണം അതൊരാഗ്രഹ ആദ്യത്തെ ആഗ്രഹം പറഞ്ഞതാണ് ഞാൻ വെച്ചാൽ ബാംഗ്ലൂരൊക്കെ വേണം നമുക്ക് പറ്റുന്നൊരു സ്ഥലമാണോ ഇല്ലെന്നു വച്ചാൽ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്നും നോക്കണം ധൈര്യം വേണം അങ്ങനെ ബാംഗ്ലൂർ വിട്ട് ബാംഗ്ലൂർ ഗ്രേസ് കോളേജ് കഴിഞ്ഞപ്പം പറഞ്ഞു എനിക്ക് ഇവിടെ എനിക്കിവിടത്തെങ്ങ എന്തെങ്കിലും ജോലി ചെയ്യണം അപ്പം ഞാനടുത്ത് ഒരു രക്ഷപ്പെട്ടു ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ എന്താണെന്ന് വെച്ചു അങ്ങനെ ബൈജൂസ് ആക്കുമ്പോൾ എന്ന് പറയുന്നത് അന്നത്തെ ഒരു പ്രബലമായ കാര്യം ഞാൻ അതിൻ്റെ ഒരു പ്രൊഫീഷണൽ ഒരാളെ വിളിച്ച് ജോലി വാങ്ങിച്ചു അങ്ങനെ ജോലി വാങ്ങിച്ചു കൊടുത്തു അങ്ങനെ കുറെ കാലം വൈജു സാർ വർക്ക് ചെയ്തു അതിനുശേഷം അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം വേറെ ഒന്നും രണ്ട് കമ്പനിയിലും ജോലി ചെയ്തു അപ്പോഴൊക്കെ എനിക്കൊരു ഒരു ടെൻഷൻ ടെൻഷനുണ്ടായിരുന്നു സിനിമയിലേക്ക് വരുമ്പോൾ കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ ഒട്ടും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്തൊരു ആക്ടറാണ് മലയാളത്തിൽ ഇത്രയും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്ത ഒരാൾ ഞാൻ മാത്രമേ കാണു ഇപ്പോഴും എന്നെ ഏതെങ്കിലും സിനിമയ്ക്ക് വിളിച്ചാൽ മാത്രം പോവുക ആരെയും വിളിച്ച് ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തത്വം അപ്പം അങ്ങനെ ഒരാളുടെ മകൾ ഇങ്ങനെ സിനിമയിലേക്ക് വരുമ്പോൾ വരുമ്പോൾ വന്നാൽ ഞാനിങ്ങനെ അത് മാനേജ് ചെയ്യും എന്നൊക്കെ ഉള്ള പേടി ഉണ്ടായിരുന്നു അങ്ങനെ അടുത്ത സമയത്ത് രണ്ടു വർഷം നമ്മൾ എന്നെ പറയുന്നത് ഒരു പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്നവരും മകളാണെങ്കിൽ അച്ഛൻ അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ പറയാൻ വന്നൊരു കാര്യമുണ്ട് അച്ഛാ എനിക്കൊരാളെ ഇഷ്ടമാണ് എനിക്ക് കല്യാണം കഴിച്ചതുള്ളൂ എന്ന് ചോദിക്കുന്ന അതേ ആക്രമത്തോടു കൂടി അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ് ീ സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാറുണ്ട് എന്ന് ആദ്യമായിട്ട് നമ്മൾ തുറന്നു പറയുന്നു ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ് ആശ അവൾക്ക് മാത്രമല്ല നല്ല സുഹൃത്തും കൂടെയാണ് അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശ വഴിയാണ് ഞാൻ അറിയാറ് അപ്പം ആശ പറഞ്ഞു മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു അങ്ങനെ ഒരു സുഹൃത്തുഭാതത്തിൽ ഇങ്ങോട്ട് പറയുകയും ഞാനൊരിക്കലും ലോ എന്ന് പറഞ്ഞില്ല കാരണം അവളുടെ ഇഷ്ടമാണ് ഒരിക്കലും എൻ്റെ ആഗ്രഹം വരാണെങ്കിലും മോളെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തിക്കൊടുക്കാന്നുള്ളതാണ് ഒരു പിതാവിന്റെ കടമ ഞാൻ കടമിച്ചു അങ്ങനെ വനിതയിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കാം അച്ചയ്ക്ക് ഇപ്പോൾ ചാൻസ് ആരുടെ വിളിച്ച് വഹിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ ഒന്നും കിട്ടുന്ന ഫീൽഡല്ല സിനിമ നമുക്കൊരു സമയമുണ്ടാവും ആ സമയത്തെ അവർ വിളിക്കുള്ളൂ അപ്പോൾ അങ്ങനെ വനിതയിൽ ഇന്റർവ്യൂ കൊടുത്ത് അങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു മോളക്കങ്ങനെ ഇൻട്രസ്റ്റ് വന്നു സിനിമയിൽ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു ഹരീഷൻ ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മകളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാൽ കുഴപ്പമില്ല ഒരു വിശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം കഴിക്കേണ്ടത് കാരണം ഒരു അവർ ദക്ഷിണേന്ത്യനുണ്ടെ ഏറ്റവും വലിയ ബെസ്റ്റ് ടാലിറ്റ്യൂട്ട് ഒരു ആക്ട്രസ് ആണ് അങ്ങനെ ഒരാളുടെ മകളാണ് അപ്പോൾ ചെന്നൈ പോയി അമ്മയുടെ അനുഗ്രഹം പറഞ്ഞു ഞാൻ കുറച്ച് ഇമോഷണൽ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ എങ്ങനെയും അവളുടെ അമ്മ വളരെ സന്തോഷത്തോടു കൂടി അത് സമ്മതിച്ചു അങ്ങനെ ഇന്നിവിടം വരെ എത്തിടയ്ക്ക് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതു അലക്സുമാണ് ഇതിൻ്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത് സേതുവിനോട് പറഞ്ഞ മനചേട്ട മോൾക്കൊരു നല്ല റോളുണ്ട് നല്ല പ്രൊഡക്ഷനാണ് മുഹമ്മദ് സാലി എന്ന് പറയുന്ന സഹൃദയനായ പ്രവാസി ഒരു പ്രൊഡ്യൂസറാണ് വരുന്നത് ഡയറക്റ്റ് ചെയ്യുന്നത് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുള്ള ബിനു എന്ന് പറയുന്ന പുതിയൊരാളാണ് നമുക്ക് ഈ സിനിമ ചെയ്താൽ എങ്ങനെയുണ്ടാവും ചിലപ്പോൾ ഒന്ന് കഥ കേൾക്കാമോ ജീവിച്ചു ഞാൻ പറയുന്ന ആദ്യം റോശിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് അവരെത്ര എക്സ്പീരിയൻസ് എനിക്ക് അത്ര ക്യാരക്ടറെ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വെച്ച് പറയുക അവരും കഥ കേൾക്കട്ടെ എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി അതിന് ശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾ കഥയിലേന്ന് ഇഷ്ടപ്പെട്ടു ഒരു തുടക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് ഞാൻ ചെറിയ കാര്യമല്ല പൂർവേഷ്യയിലും ആ ഒരു തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താണേം മുടിച്ചു എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചത് ഞാനും വളരെ വളരെ ചെറിയ വേഷങ്ങളോട് വന്ന് സർഗം എന്ന സിനിമയിലെത്തിയപ്പോഴാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത് പക്ഷെ മോൾക്ക് സുന്ദരിയായ ബലിസ്റ്റല്ല എന്ന ടൈറ്റിൽ റോൾ തന്നെ തുടക്കത്തിൽ കിട്ടിയിരിക്കുകയാണ് ഇത് ദൈവഭാഗ്യമാണ് എല്ലാ ഈശ്വരും ഭാഗ്യമാണ് അവളുടെ അപ്പൂപ്പൻ്റെ ഭാഗ്യമാണ് കാരണം എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മോള് സിനിമയിൽ ഓർമ്മ വന്നു എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റയാണ് കെട്ടിപ്പിടിച്ചവളാണെന്ന് കരഞ്ഞു ഞാനത് എനിക്കെന്തോ കാര്യം തോന്നുന്നു അതെന്താ മോൾ ഇത്രയും കാര്യം എന്ന് ഞാൻ പറഞ്ഞു എൻ്റെ മോൾ ഇങ്ങനെ ഇമോഷണൽ ആവാന്ന് ചോദിച്ചു അപ്പം പറഞ്ഞു ഇല്ല എൻ്റെ അപ്പനാണ് ഞാൻ സിനിമയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എപ്പോഴും എന്നെ കാണണം പറയും മോൾ വലിയ നടിയാവും മോൾ ആക്ട്രസ് ആവണം ടാലൻറ്റഡ് ആണ് എന്ന് പറഞ്ഞാൽ എന്നെ എപ്പോഴും പ്ലസ് ചെയ്യുമായിരുന്നു അപ്പോൾ പിന്നെ ഈ ഒരു അവസരം വന്നിട്ട് അത് കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു വലിയ വിഷമമുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഇമോഷണലായിരുന്നത് അപ്പം എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ അച്ഛൻ്റെ ഏറ്റവും സ്വപ്നമായിരുന്നു കുഞ്ഞാറ്റ സിനിമയിൽ വരണം എൻ്റെ അച്ഛനെ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു എൻ്റെ അമ്മയെ അങ്ങനെ എല്ലാവരുടെയും ബ്ലെസ്സിങ് ഇപ്പം രാവിലെയും മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് രാവിലെ എന്നെ കുറുവശി അമ്മ അവളെ വിളിച്ചു ബ്ലെസ് ചെയ്തു ഞാൻ പറഞ്ഞു കുറുവശിയുടെ അമ്മയും വിളിക്കണം ഞാൻ എല്ലാവരെയും വിളിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ് ഇനി നിങ്ങളുടെ അനുഗ്രഹമാണ് വേണ്ടത് എന്നെയും അവളുടെ അമ്മയൊക്കെ സിനിമയിൽ വളർത്തിയതൊക്കെ നിങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ആ സപ്പോർട്ട് ഞങ്ങളുടെ പാരമ്പര്യം പിന്തുടർന്ന് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് കുഞ്ഞാറ്റയ്ക്ക് നിങ്ങൾ നൽകണം എന്ന വിനീതമായി അപേക്ഷിക്കുന്നു ഈ സിനിമ ഏറ്റവും വലിയ വിജയമാക്കാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു കാരണം ഇങ്ങനെ പണം മുടക്കുന്ന ആളെന്ന് പറഞ്ഞ് ഇത്രയും നല്ലൊരു മനുഷ്യ സ്നേഹിയെ മനുഷ്യനെ ഞാൻ കണ്ടില്ല അദ്ദേഹം ഇതിന് സാമ്പത്തികമായി ഇത് പറയും നിൽക്കുന്ന ആളാണെങ്കിൽ അതിലേക്കുള്ള വലിയ ഈ സിനിമയെ ജീവന തുല്യം സ്നേഹിച്ച് വരുന്ന ഒരാളാണ് അദ്ദേഹത്തിൻ്റെ സിനിമ അദ്ദേഹത്തിന് എന്ത് ഈ പടത്തിന് മുളക്കിയിട്ടുണ്ടോ അതിൻ്റെ നാല് കെട്ടി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് അതുപോലെ സംവിധായകൻ പുതിയ ആളാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും സിനിമ അത് അദ്ദേഹം എന്ത് വിഷ് ചെയ്യുന്നോ ആ രീതിയിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സർജാനയുടെ സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അടുത്ത കാലത്ത് വന്ന് അപ്കമ്മിങ് ആക്ടറാണ് എന്നോട് കാണിച്ച് ഫോട്ടോ കാണിച്ചാൽ ഞാൻ രണ്ടു മൂന്ന് പേരൊക്കെ വന്നു അവർ പല ഹീറോസ് ഇങ്ങനെ ചൂസ് ചെയ്ത് വന്നപ്പോൾ സർജാനയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞ അച്ഛയ്ക്ക് ഇഷ്ടപ്പെട്ടു നല്ല മിടുക്കനാണ് സ്റ്റെല്ലിലേക്ക് ചേർന്ന ആളായിട്ട് എനിക്ക് തോന്നി അപ്പം അങ്ങനെ സർജാനും ഇതിലെത്തി മറ്റു പ്രമുഖരായ പല താരങ്ങളും ഇതിലുണ്ട് ഈ പിന്നീട് അവരറിയിക്കും എന്താ പറയുക സേതു എന്ന് പറയുന്ന എൻ്റെ എൻ്റെ ഡിയറെസ്റ്റ് ഫ്രണ്ട് ആണ് നിങ്ങൾക്കറിയാം എൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് സീനിയേഴ്സ് എന്ന് പറയുന്നത് ഇതേ കാരണം ഞാൻ സീരിയസ് നോമുകൾ ചെയ്ത് ചെയ്ത് വന്ന് എനിക്കൊരു ഹാസ്യപ്രധാനമായ വേഷങ്ങളിലേക്ക് ഞാൻ എത്തുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുവെ പ്രേക്ഷകരുടെ ഇതിൽ ഉണ്ടായിരുന്നു അത് മുഴുവൻ മാറ്റിമറിച്ച് എനിക്ക് വലിയ ഒരു ബ്രേക്ക് തന്ന സിനിമയായിരുന്നു സിംഗിയേഴ്സ് സീനിയേഴ്സെയ്തുവായി എഴുതിയത് സേതു എന്നുള്ള ആത്മബന്ധമാണ് അതിനുശേഷം ഇമ്മീഡിയറ്റായിട്ട് ഞങ്ങൾ മല്ലുസിംഗും സേതുവിൻ്റെ ഒറ്റയ്ക്കുള്ള രചനയിൽ ഞാൻ അഭിനയിച്ചു അങ്ങനെ സേതുവായിട്ടുള്ള വളരെ പഠനവരുതാണ് പിന്നെ അലക്സ് എത്രയോ വർഷങ്ങളായിട്ടുള്ള ആത്മബന്ധമാണ് അലക്സിനെ ആ സിനിമയിൽ വന്ന കാലം പോലുള്ള പരിചയമൊക്കെയാണ് അതോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഒരു ക്രൂ ഇതിൽ വർക്ക് ചെയ്യുന്നത് എൻ്റെ ഒരു സ്വന്തം വീട് പോലെ തന്നെ അവിടെ എനിക്ക് കാണാൻ കഴിയും അത്ര നല്ല രീതിയിൽ എല്ലാം കൊണ്ടും അനുഗ്രഹിച്ച ഒരു സെറ്റായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു ഒരുപാട് സന്തോഷം ഞാൻ പ്രഖ്യാപനമൊന്നുമില്ല ഒരറിയിപ്പാണ് എൻ്റെ മകൾ അങ്ങനെ സിനിമയിലെത്തുന്നു ഞങ്ങളുടെ കുടുംബ ഭാര്യ എന്തേലും സൂക്ഷിക്കാൻ അവൾക്ക് സാധിക്കട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ഒരുപാട് നന്ദി കാരണം ഇവിടെ ഇന്ന് രാവിലെ ഈ മഴയത്ത് പലരും ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ടാണ് വന്നത് അപ്പോൾ എന്നും എപ്പോഴും മോളുമൂഴ് ഉണ്ടാവണം Thank you so much